നമ്മൾ ബാർക്ക് ഇന്ത്യയിൽ അവിടെ റെസ്ക്യൂ ചെയ്യുന്ന മിക്ക കേസുകളിൽ റോഡ് ട്രാഫിക് ആക്സിഡന്റിലെ പട്ടികളൊക്കെ ഇവിടെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വരാറുണ്ട് ഒത്തിരി കേസുകൾ. അപ്പോൾ നമ്മൾ നേരത്തെ ഈ എക്സ്റേ ഫെസിലിറ്റി ഇല്ലാത്ത സമയത്ത് ഈ പട്ടികളൊക്കെ ഇത് ബോണൊക്കെ ഫ്രാക്ചർ ആകുന്ന സമയത്ത് നമ്മൾ വെളിയിലുള്ള പ്രൈവറ്റ് എക്സ്റേ സെന്റർ പോയിട്ട് എക്സ്റേ എടുത്തിട്ട് പിന്നീട് അതിനെ കട്ടിട്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു.
സോ പ്രധാനപ്പെട്ട ഇതാണ് നമ്മളുടെ റെസ്ക്യൂ കെന്നൽസ്. റെസ്ക്യൂ ചെയ്ത് വരുന്ന മൃഗങ്ങളെ, പ്രധാനമായിട്ട് പട്ടികളെയാണ് നമ്മൾ ഈ ഏരിയയിൽ വെക്കുന്നത്. സോ എല്ലാവരും ഇവിടെയാണ് അവർ സ്റ്റേ ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് ഇന്നത്തെ ഇതിന് കണക്കനുസരിച്ച് 84 മൃഗങ്ങൾ മൊത്തം ഉണ്ട്. ഇന്ന് നമ്മളുടെ അടുത്ത് അഡ്മിഷൻ ആയിട്ടുണ്ട്. ഈ പൂച്ചക്കുഞ്ഞ് ഇപ്പം മാഡം ട്രീറ്റ്മെന്റ് എടുത്തോണ്ട് വന്നാണ്, സ്ട്രൈക്ക് ആണ്. സോ അതിന് ആക്സിഡന്റ് ആയി കാല് രണ്ടും, ബാക്കിലത്തെ കാല് രണ്ടും ചെറുത് പാരലൈസ് ആയിട്ടുണ്ട്. പിന്നെ ചെറിയ വൂണ്ടായിട്ട് കുറച്ച് ഓർഗൻ വെളിയിൽ വന്നിട്ടുണ്ട്. ഓപ്പറേഷൻ തീയറ്റർ ആണ്. സോ ഇപ്പം Doctor Vijay, animal birth control surgery, നമ്മുടെ സ്റ്റെറിലൈസ്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പോണ്ടിച്ചേരിയിലാണ്. ബാർക്ക് ഇന്ത്യ എന്ന സ്ഥാപനം സന്ദർശിക്കാൻ എത്തിയതാണ്. ഗ്ലോബൽ അച്ചീവ്മെന്റ് അവാർഡ് ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ നേടിയ ബാർക്ക് ഇന്ത്യ. ആ ബാർക്ക് ഇന്ത്യയുടെ പ്രവർത്തകരാണ് എന്നോടൊപ്പമുള്ളത്. അഡോപ്റ്റ് don't shop എന്നൊരു മുദ്രാവാക്യം ഈ കവാടത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. എന്താണ് ബാർക്ക് ഇന്ത്യ? ഈ ബാർക്ക് ഇന്ത്യയുടെ അകത്ത് എന്തൊക്കെയാണുള്ളത്? ആ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിൻ്റെ അണിയറ പ്രവർത്തകർ, ഇതുമായി ബന്ധപ്പെട്ട് 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ആളുകളാണ് നമ്മോടൊപ്പമുള്ളത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് രണ്ട് പേരാണ്. ബാർക്ക് ഇന്ത്യയുടെ എന്താ ഔദ്യോഗിക
സോ എൻ്റെ പേര് സോളിരാജനാണ്. ബാർക്ക് ഇന്ത്യയുടെ ഫൗണ്ടർ ആൻഡ് മാനേജിംഗ് ട്രസ്റ്റ് ആണ്. ഇത് ലിയോണ, എൻ്റെ വൈഫാണ്. ബാർക്ക് ഇന്ത്യയുടെ വൺ ഓഫ് the ട്രസ്റ്റിയാണ്.
ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇത് നമ്മളുടെ ഡോക്ടർ, വെറ്റിനറി ഡോക്ടർ, ഡോക്ടർ രവിവർമ്മൻ ആണ്. വെറ്റിനറി സർജൻ ആണ്. നമ്മളോട് നിയർലി 2 ഇയേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ഉള്ള മേജർ സർജറീസ് അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഡോക്ടർ വിജയ് ആണ്. ഡോക്ടർ വിജയ് നമ്മളോട് ഇപ്പം 3 വർഷമായിട്ട് നമ്മളുടെ കൂടെ ഉണ്ട്. പുള്ളി ട്രീറ്റ്മെന്റ്, സർജറി അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളടുത്ത് ഇതുവരെ നിയർലി ഒരു 4600 സർജറി വരെ ചെയ്തിട്ടുണ്ട് രണ്ട് ഡോക്ടറും കൂടെ. പിന്നെ ഇത് മാഷയാണ്. നമ്മളുടെ ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ വിജയ് മാനേജറാണ്. വിജയ് മാനേജറാണ്. ഈ റെസ്ക്യൂ ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ സ്റ്റാഫിനെ നിയന്ത്രിക്കാനും അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ പുള്ളി നോക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഇത് സന്തോഷ്, നമ്മളുടെ പട്ടികളുടെ ട്രീറ്റ്മെന്റ് ഡോക്ടർ, വെറ്റിനറി ഡോക്ടറുടെ കൂടെ അസിസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഡാനിയൽ പുതിയതായിട്ട് ജോയിൻ ചെയ്തിട്ടുണ്ട്. പുള്ളി കൊച്ചിയിൽ നിന്ന് ഇന്നലെ 2 ദിവസം മുൻപ് വന്നതേ ഉള്ളൂ.
ഇവിടുത്തെ പ്രവർത്തനം എങ്ങനെയാണ്? ഇവിടെ ഡോഗ്സിനെ ആരാണ് കൊണ്ടുവരുന്നത്?
ഇവിടുത്തെ ശരിക്കും മറ്റേ ഇത് സുഖമില്ലാതെ അനിമൽസിനെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഹോസ്പിറ്റലാണ്, സ്ട്രീറ്റ് അനിമൽസിന് വേണ്ടി. പിന്നെ സ്ട്രീറ്റ് അനിമൽസ് ഒത്തിരി ട്രീറ്റ്മെന്റ് ഇല്ലാതെ ഒരുപാട് പട്ടികൾ മരിക്കുന്നുണ്ടായിരുന്നു. സോ അതിനെ ശ്രമിച്ച് അതിനെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ സ്ട്രീറ്റിലെ സുഖമില്ലാതെ അനിമൽസിനെ ആൾക്കാർ നമ്മുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലോട്ട് റിപ്പോർട്ട് ചെയ്യുക. മാക്സിമം ആൾക്കാരെ ഇതിലെ കമ്മ്യൂണിറ്റി ഇൻവോൾവ്മെന്റ് കൂടി ചെയ്തിട്ട് ആൾക്കാരെ പട്ടീനെ എടുത്തുകൊണ്ട് വരാൻ വേണ്ടി ഞങ്ങൾ നിർബന്ധിക്കുന്നുണ്ട്. ചില ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട്. ഇല്ലാത്ത പക്ഷത്തിൽ ഞങ്ങൾ നമ്മളുടെ റെസ്ക്യൂ ടീമായിട്ട് അങ്ങോട്ട് പോയിട്ട് പട്ടീനെ റെസ്ക്യൂ ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട്.
അപ്പോൾ റെസ്ക്യൂ ടീമിന്റെ വാഹനങ്ങൾ ഞാൻ കണ്ടു. റെസ്ക്യൂ ടീം എപ്പോഴും വളരെ ഊർജ്ജസ്വലമായിട്ട് എവിടെ പോകാനും റെഡിയായിട്ടുണ്ട്. ഇത് ഏതെല്ലാം മേഖലകളിലാണ് പ്രവർത്തിക്കുന്നത്? ഏതെങ്കിലും ഏരിയ ഉണ്ടോ?
അങ്ങനെ ഏരിയ ആയിട്ട് സെപ്പറേറ്റ് ആയിട്ടില്ല. നമുക്ക് അക്സസബിലിറ്റി ആയിട്ടുള്ള ഇവിടെ പാണ്ടിച്ചേരിയും പാണ്ടിച്ചേരി ചുറ്റിയുള്ള വിളുപ്പുറം ഡിസ്ട്രിക്റ്റിലുള്ള ഏരിയയിലെ എവിടെ റെസ്ക്യൂ ഉണ്ടെങ്കിലും എമർജൻസി കേസസ് ആണെങ്കിൽ നമുക്ക് മാക്സിമം റെസ്ക്യൂ ചെയ്ത് എത്തിച്ചെയ്യാൻ പറ്റും. മാക്സിമം ആൾക്കാർ ലോക്കലിലെ ഇവിടുത്തെ ഉള്ള ആൾക്കാർ പട്ടീനെ സ്ട്രീറ്റ് ഫീഡേഴ്സ് ഉണ്ട്. അവർ സുഖമില്ലാത്ത സമയത്ത് പട്ടികളെ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ട്രീറ്റ്മെന്റിന് വേണ്ടി അവരിവിടെ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ സ്ട്രീറ്റ് അനിമൽസിന് സൗജന്യമായിട്ട് ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്യാറുണ്ട്, സൗജന്യമായിട്ട് സ്ട്രീറ്റ് അനിമൽസിന്.
സൗജന്യമാണല്ലേ? ഇതൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ആണെന്ന് പറഞ്ഞു. എന്താ അതിന്റെ പ്രത്യേകത?
ആക്ച്വലി ഞങ്ങൾ ഇത് ഒരു ട്രസ്റ്റായിട്ടാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് രജിസ്റ്റർ ചെയ്തിട്ട് 2015-ലാണ്. ഇപ്പോൾ ഇതിൽ ശരിക്കും നമ്മൾ സ്ട്രീറ്റ് അനിമൽസിനെ ആരടുത്ത് പോയിട്ട് പൈസ ചോദിക്കും? സോ മെയിനായിട്ട് അങ്ങനെ പൈസ ഇല്ലാണ്ട് സ്ട്രീറ്റിലുള്ള ഒത്തിരി അനിമൽസ് ട്രീറ്റ്മെന്റ് ഇല്ലാതെ മരിക്കുന്നുണ്ടായിരുന്നു. സോ അവരിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമാണ് നമ്മൾ തുടങ്ങിയത്. നമ്മൾ ഇതേപോലത്തെ ഒരു സ്ട്രീറ്റ് അനിമൽസിനെ റെസ്ക്യൂ ചെയ്തു. പാണ്ടിച്ചേരിയിലെ ഒത്തിരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി. പക്ഷേ അതിന് ആ പട്ടീനെ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചാൽ ഒരു പ്രോപ്പറായിട്ട് അഡ്മിഷൻ ചെയ്യാനുള്ള ഫെസിലിറ്റി സൗകര്യങ്ങൾ ഇവിടെ പാണ്ടിച്ചേരിയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് ഒരു നാലഞ്ച് പേര് കൂടെ ചേർന്ന് ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തു. സോ അങ്ങനെയാണ് ഞങ്ങൾ ഇത് തുടങ്ങിയത്. സോ ഇത് തുടങ്ങിയിട്ട് ഞങ്ങൾ ഇതുവരെ 7600 പട്ടിയോളം സ്ട്രീറ്റ് അനിമൽസോളം റെസ്ക്യൂ ചെയ്ത് ഇവിടെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഹോസ്പിറ്റൽ.
ഈ സോണരാജ് ഈ രംഗത്തേക്ക് കടന്നു വരാനായിട്ട്, സോണരാജ് മാത്രമല്ല ഭാര്യയും ഈ രംഗത്തേക്ക് കടന്നു വരാനായിട്ട് സാഹചര്യം എന്തായിരുന്നു?
ഇല്ല, ഞങ്ങൾക്ക് ആദ്യം തൊട്ടേ പട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങൾ കല്യാണം കഴിക്കുന്ന മുൻപ് തന്നെ തീരുമാനിച്ച കാര്യമാണ് ഇങ്ങനത്തുള്ള ഒരു സ്ഥാപനം തുടങ്ങി ഒരുപാട് ആനിമൽസിനെ ഹെൽപ്പ് ചെയ്യണമെന്ന് തീരുമാനിച്ചതാണ്. സോ അതിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇതിനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ രണ്ടുപേരും, ഞാൻ കല്യാണത്തിന് ശേഷം ഈ ഫീൽഡിലോട്ട് വന്ന ആളല്ല. ഞാൻ കല്യാണത്തിന് മുമ്പും, I mean, ഞങ്ങൾ തമ്മിൽ പരിചയപ്പെടുന്നതിന് മുമ്പ് ഞാൻ ഇടുക്കി SPCAയിൽ വൈസ് പ്രസിഡന്റായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളി തിരുവനന്തപുരം PFA, people for അനിമൽസിന്റെ unit run ചെയ്യുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അനിമൽ വെൽഫെയർ വഴിയാണ് പരിചയപ്പെട്ടത് ശരിക്കും.
ഈ പോണ്ടിച്ചേരി വന്ന് പ്രവർത്തിക്കാൻ കാര്യം?
അത് ആക്സിഡന്റലി വന്നതാണ്. പോണ്ടിച്ചേരി ആക്ച്വലി ഇവർ ബിസിനസ് എക്സ്റ്റൻഷന്റെ ആവശ്യമായിട്ട് വന്നതാണ്. സോ അപ്പം പറഞ്ഞ പോലെ തന്നെ ആക്സിഡന്റലി ഒരു പട്ടിയെ റെസ്ക്യൂ ചെയ്യാനായിട്ട് ഇട വന്നു. അത് ഒരുപാട് മോശം കണ്ടീഷനിൽ റെസ്ക്യൂ ചെയ്തു. പക്ഷേ അതിനെ സേവ് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇതുപോലെ നമുക്ക് അഡ്മിഷൻ ചെയ്ത് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റുന്നൊരു സെന്റർ ഒന്നും നമുക്ക് അവൈലബിൾ ആയിരുന്നില്ല. സോ അപ്പോൾ അതുകൊണ്ട് ആ പട്ടി മരിച്ചുപോയി. അതിന്റെ പേര് ബാർക്കി എന്നായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു മെമ്മോറിയലായിട്ടാണ് ബാർക്ക് ഇന്ത്യ എന്നുള്ള പേര് കൊടുത്ത് അങ്ങനെ നമ്മൾ ഈ സ്ഥാപനം ഇവിടെ തുടങ്ങുന്നത്.
ഇപ്പൊ എത്ര നായ്ക്കളുണ്ട് ഇതിനകത്ത്?
84 ഡോഗ്സ് ഇന്നുണ്ട്. അത് നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടും വേരി ചെയ്തിരിക്കും.
84. ഈ ഡോഗ്സിന്റെ മാത്രം ട്രീറ്റ്മെന്റും പുനരധിവാസമാണോ നിങ്ങൾ നോക്കുള്ളൂ?
ഇല്ല, ആക്ച്വലി ഇവിടെ നമ്മൾ മെയിൻ ആയിട്ട് ഉദ്ദേശിക്കുന്നത് സ്ട്രീറ്റ് അനിമൽസ് ആണ്. പാണ്ടിച്ചേരിയെ സംബന്ധിച്ചോളം സ്ട്രീറ്റ് അനിമൽസ് നോക്കുവാണെങ്കിൽ ഡോഗ്സ്, കാറ്റ്സ് മാത്രമേ ഉള്ളൂ. ഡോഗ്സിന്റെ പോപ്പുലേഷൻ ഒരു 95% ഉണ്ടായിരിക്കും. ക്യാറ്റ് ഒരു 2-3%, അല്ലാതെ ബേർഡ്സ് മറ്റു കാര്യങ്ങളൊക്കെ ഒരു 2% ഉണ്ടായിരിക്കും. മറ്റ ആട്, പശു അങ്ങനത്തെ ഉള്ളതിന് ഓണേഴ്സ് ഉണ്ടായിരിക്കും. ഓണറുള്ള അനിമലിനെ ഇവിടെ കൊണ്ടുവന്ന് അഡ്മിഷൻ ചെയ്യത്തില്ല, ട്രീറ്റ്മെന്റ് മാത്രമേ ചെയ്യുള്ളൂ.
തെരുവിൽ നിന്ന് കിട്ടിയ ഒരു നായയെ നിങ്ങളെ ചികിത്സിച്ച് ഭേദമാക്കിയാൽ അതിനെന്ത് ചെയ്യും?
ആ, തെരുവിലിരുന്ന് ഒരു നായ കിട്ടുവാണെങ്കിൽ അതിന് ആദ്യം ട്രീറ്റ്മെന്റ് ചെയ്യും. ട്രീറ്റ്മെന്റ് ചെയ്ത് അതിന് സുഖമായതിനു ശേഷം സ്റ്റെറിലൈസ് വാക്സിനേഷൻ ചെയ്യും. എല്ലാ പട്ടികൾക്കും സെപ്പറേറ്റ് കെ ഷീറ്റ് ഉണ്ടായിരിക്കും. ആ കെ ഷീറ്റിനകത്ത് അവർക്ക് എന്തൊക്കെയാണ് ട്രീറ്റ്മെന്റ് കൊടുത്തിട്ടുള്ളത്, അത് എവിടെ നിന്നാണ് വന്നത്, ഏതായാലും ഓരോരോ പട്ടിക്കും ഒരു ഇൻഫോമർ ഉണ്ടായിരിക്കും. ആ ഏരിയയിലുള്ള ഒരു ഇൻഫോമർ ഉണ്ടായിരിക്കും. അപ്പോൾ ആ പട്ടീനെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം അതിനെ സ്റ്റെറിലൈസ് വാക്സിനേഷൻ ചെയ്തിട്ട് തിരിച്ച് ഹെൽത്തി ആയിട്ട് അതേ സ്ഥലത്ത് തന്നെ തിരിച്ചു വിടുവാണ്.
അവിടെ തന്നെ തിരിച്ചു വിടും.
അവിടെ തന്നെ തിരിച്ചു വിടുക. ചില പട്ടികൾ സ്ട്രീറ്റിൽ സർവേ ചെയ്യാൻ പറ്റാത്ത പട്ടികൾ ഉണ്ടായിരിക്കും. അതിനെ മാത്രം നമ്മൾ ഷെൽട്ടറിലോട്ട് ആക്കുക. ഇതെന്ന് വെച്ചാൽ നമുക്ക് സുഖമില്ലാതെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ പോവുക, ട്രീറ്റ്മെന്റ് എടുത്തിട്ട് പിന്നീട് നമ്മളുടെ ലൈഫിലോട്ട് കടക്കണ പോലത്തെയാണ് അനിമൽസിനെയും അവർക്ക് ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് അവരുടെ ലൈഫിലോട്ട് പോവുക.
അവരുടെ ലൈഫിലേക്ക് സ്വാഭാവികമായ അവരുടെ മേച്ചിൽപ്പുറങ്ങളിലേക്ക് തിരിച്ചു വിടും, ആരോഗ്യവാന്മാരാക്കിയിട്ട് തിരിച്ചു വിടും എന്നുള്ളതാണ്.
അതെ, തിരിച്ചു വിടും, തിരിച്ചു വിടും.
എന്തെല്ലാം അംഗീകാരങ്ങൾ നമുക്ക് ഈ കാലയളവിനുള്ളിൽ കിട്ടിയിട്ടുണ്ട്?
നമുക്ക് already Animal Welfare Board of ഇന്ത്യയോടെ റെക്കഗ്നൈസേഷൻ ഉണ്ട്. പിന്നെ മറ്റേ ഇൻകം ടാക്സിന്റെ എക്സംഷൻസ് എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് റോട്ടറി ക്ലബിലിருந்து ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്റർനാഷണലി തായ്വാനിലിருந்து ഒരു ഇന്റർനാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട്. മറ്റേ ലോക്ക്ഡൌൺ സമയത്ത് സ്ട്രീറ്റ് അനിമൽസിന് ഒരുപാട് ഫുഡ് ഇല്ലാതിരുന്നു. ആ സമയത്ത് പുറത്ത് ആൾക്കാർ വന്ന് ഹെൽപ്പ് ചെയ്യാൻ തന്നെ മടിക്കുമായിരുന്നു. സോ അങ്ങനത്തെ ഉള്ള ഡിഫിക്കൽട്ട് സിറ്റുവേഷനിൽ നമ്മൾ സ്ട്രീറ്റ് അനിമൽസിനെ ഫീഡിങ്ങിന് വേണ്ടി പ്രവർത്തിച്ചതുകൊണ്ട് ഇന്റർനാഷണലി 8 ഓർഗനൈസേഷനെ ഇന്ത്യയിൽ കൊടുത്തിട്ടുള്ളൂ. സോ അതിൽ വൺ ഓഫ് the organisation നമ്മളായിരുന്നു.
അപ്പോൾ ഇന്ത്യയിലെ 8 ഓർഗനൈസേഷനിൽ ഒന്നാമത്തേത്,
ഒന്നാമത്തേത് ഓരോ സ്ഥാപനം നമ്മളുടേതാണ്.
8 ഓർഗനൈസേഷനിൽ ഒരെണ്ണം നമ്മുടേതാണ്.
നമ്മളുടേത്.
അപ്പോൾ ബാർക്ക് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമാണ്. ഇപ്പോൾ ആരംഭിച്ചിട്ട് എത്ര വർഷമായി?
നമ്മൾ ആരംഭിച്ചിട്ട് 9 ഇയേഴ്സ് ആവുന്നുണ്ട്.
9 ഇയേഴ്സ്. ഈ 9 വർഷത്തിനിടയിൽ തന്നെ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അതിനെയൊക്കെ അതിജീവിക്കുന്നത് പലപ്പോഴും ഈ ചാരിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കുറച്ച് സന്മനസ്സുള്ളവരിൽ നിന്നാണ് അല്ലേ? അവർ സഹായിക്കുന്നുണ്ട്. ആ സഹായം ഉള്ളതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ നിലനിന്ന് പോകുന്നത് അല്ലേ?
അതെ.
OP time അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇവിടെ ഞങ്ങൾ മെയിനായിട്ട് ചെയ്യുന്നത് സ്റ്റാഫുകളൊക്കെ ഇവിടെ തന്നെ സ്റ്റേ ആണ്. ഒരു 3 സ്റ്റാഫ് ഇവിടെ തന്നെ സ്റ്റേ ചെയ്യുക. സോ അവർ രാവിലെ ഞങ്ങളുടെ പട്ടിയെ അഡ്മിഷൻ ചെയ്യുന്ന കൂടൊക്കെ ഉണ്ട്. 8 മണിയാകുമ്പോഴത്തേക്ക് അവർ താഴെ വന്നിട്ട് പട്ടികളുടെ കൂടൊക്കെ ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തിട്ട് അവരെ ഒബ്സർവേഷൻ ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഛർദലുണ്ടോ, ഇല്ല ലൂസ് മോഷൻ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് ഐഡന്റിഫൈ ചെയ്യും. ചെയ്തതിന് ശേഷം 9 മണിയാകുമ്പോഴത്തേക്ക് ഡോക്ടർ, നമ്മളുടെ ഡോക്ടർ, എൻ്റെ ഡോക്ടർ ഇവിടെ വരുക. വരുമ്പോഴത്തേക്ക് ഡോക്ടർ കെനൽ റൗണ്ട്സിന് വേണ്ടി പോകും. സോ ഇവിടെ അഡ്മിഷൻ ചെയ്തിട്ടുള്ള അനിമൽസിന്റെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളിന് വേണ്ടി 2 ഡോക്ടർ കൂടെ പോവുക. പോയിട്ട് 9 മണി തൊട്ട് 10 മണി തൊട്ട് ഇൻസൈഡുള്ള അനിമൽസിന്റെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ചെയ്യുക. ചെയ്തതിന് ശേഷം 10 മണിയിലിരുന്ന് ഉച്ചയ്ക്ക് 12 മണി വരെ OP സമയമാണ്. ഈ OP സമയത്തിൽ വെളിയിലിരുന്ന് ആൾക്കാർ സ്ട്രീറ്റ് അനിമൽസിനെ ട്രീറ്റ്മെന്റിനെ കൊണ്ടുവരും. സ്ട്രീറ്റ് അനിമൽസിനെ ഫ്രീ ആയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യുക. പിന്നെ അതല്ലാതെ പെറ്റ് അനിമൽസിനെ ആൾക്കാർ ഇവിടെ കൊണ്ടുവരും. പെറ്റ് അനിമൽസിക്ക് വളരെ കുറച്ചിട്ടുള്ള പൈസയ്ക്ക് ട്രീറ്റ്മെന്റ് ചെയ്യുക. ഈ ചില ആൾക്കാർ വന്ന് സ്ട്രീറ്റിലിരുന്ന് പട്ടികളെ എടുത്ത് വളർത്തുന്ന പട്ടികൾക്ക് ഞങ്ങൾ ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് ഞങ്ങൾ സൗജന്യമായിട്ട് ആന്റി റേബീസ് വാക്സിനേഷൻ ഫ്രീ ആയിട്ട് കൊടുക്കുക. ഏത് പട്ടി ആണെങ്കിലും, ബ്രീഡ് പട്ടി അല്ലാതെ ഏത് പട്ടി ആണെങ്കിലും ഇവിടെ കൊണ്ടുവരുവാണെങ്കിൽ ഫ്രീ ആയിട്ട്, സൗജന്യമായിട്ട് ഏത് സമയത്തിനും ഫ്രീ ആയിട്ട് ആന്റി റേബീസ് വാക്സിൻ കൊടുക്കുന്നുണ്ട്.
റെസ്ക്യൂ ആൻഡ് ട്രീറ്റ്മെന്റ് നോക്കുവാണെങ്കിൽ 7500-ഓളം മൃഗങ്ങൾ, 7400 സംതിങ് അനിമൽസ് നമ്മൾ ഇതുവരെ സ്ട്രേ അനിമൽസിനെ, അതായത് അഡ്മിഷൻ ഉൾപ്പെടെയുള്ള ചികിത്സ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമ്മളുടെ മറ്റ് വെൽഫെയർ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ അഡോപ്ഷൻ ഉണ്ട്. അതായത് നാട്ടു നായ്ക്കളുടെ, നാട്ടു പൂച്ചകളുടെ, നമ്മുടെ ബ്രീഡ് അല്ലാത്ത, വെളിയിൽ നിന്നുള്ള ബ്രീഡ് അല്ലാത്ത ജീവികളുടെ അഡോപ്ഷൻ, അതിനെ ദത്തെടുക്കല് പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഇനിഷ്യേറ്റീവായിട്ട് നമ്മൾ അഡോപ്ഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ അടുത്ത് വരുന്ന പപ്പീസ്, കിറ്റൺ അങ്ങനെയുള്ളത് നമുക്ക് തിരിച്ച് ട്രീറ്റ്മെന്റ് കഴിയുമ്പോൾ തിരിച്ച് അവളെ ചിലപ്പം നമുക്ക് വെളിയിൽ വിടാൻ പറ്റില്ല. അതുപോലെ ആളുകൾ ഈ ബ്രീഡ് ഡോഗ്സിനെ അബാൻഡൻ ചെയ്യുന്നൊരു പ്രവണതയുണ്ട്. വയ്യാതാകുമ്പം വെളിയിൽ വിടുക. അപ്പൊ അവരെയും നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് നമുക്ക് അവരെ തിരിച്ചു വിടാനായിട്ട് പ്രാക്ടിക്കലി നമുക്ക് ബുദ്ധിമുട്ടാവുമ്പോൾ നമ്മൾ അഡോപ്ഷൻസ് നമ്മുടെ സോഷ്യൽ മീഡിയ വഴിയെല്ലാം അഡോപ്ഷൻസ് നമ്മൾ പ്രൊമോട്ട് ചെയ്യും. അപ്പൊ താല്പര്യമുള്ള ആളുകൾ വന്ന് അവർക്ക് അഡോപ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം. അങ്ങനെ അഡോപ്റ്റ് ചെയ്യുന്ന ജീവികൾക്ക് പ്രായമാകുമ്പോൾ വന്ധ്യംകരണം, വാക്സിനേഷൻ, ട്രീറ്റ്മെന്റ് എല്ലാം ഉൾപ്പെടെ നമ്മൾ ലൈഫ് ടൈം ഫ്രീ ആയിട്ട് നമ്മൾ അവരുടെ ചെലവുകളും അങ്ങനെയുള്ള ചെലവുകളും നോക്കുന്നുണ്ട്. പിന്നെ അതുകൂടാതെ നെക്സ്റ്റ് നമ്മളുടെ അനിമൽ ഫീഡിംഗ് ഉണ്ട്. ഒരു ദിവസം 350 തെരുവ് നായ്ക്കൾക്ക് നമ്മൾ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളും, അതിപ്പോ നമ്മൾ ലോക്ക്ഡൌൺ, ഇപ്പൊ പറഞ്ഞത് ലോക്ക്ഡൌൺ ടൈമിലാണ് നമ്മൾ തുടങ്ങിയത്.
അതെത്ര നാളായി?
നമുക്ക് അതുവരെ ഫീഡിംഗ് പ്രോഗ്രാം നമ്മൾ വെളിയിലില്ലായിരുന്നു. സോ ഒരു 50 ഡോഗ്സിൽ നിന്ന് തുടങ്ങി. പിന്നെ ലോക്ക്ഡൌൺ വ്യാപകമായ സമയത്തേക്ക് 550 ഡോഗ്സിനെ ഡെയിലി ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളത് 350 ലോക്ക്ഡൌൺ കഴിഞ്ഞ് എല്ലാം കുറഞ്ഞു കഴിഞ്ഞു, നോർമൽ ആയപ്പം 350-ലോട്ട്.
ഇപ്പോഴും അത് തുടരുന്നു?
ഇപ്പോഴും തുടരുന്നു.
തുടരുന്നുണ്ട്. അതെങ്ങനെയാണ് നിങ്ങൾക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്?
മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് കുക്കിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫെസിലിറ്റി നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ കുറെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം ചിലര് ഇപ്പൊ അവരുടെ ബർത്ത്ഡേ അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ ഫീഡിങ് സ്പോൺസർ ചെയ്യുന്നവരുണ്ട്. പിന്നെ കുറെ ആളുകൾ അരി അങ്ങനെയുള്ള സാധനം, കുക്കിങ്ങിനുള്ള സാധനങ്ങളായിട്ട് ഡൊണേറ്റ് ചെയ്യുന്നവരുണ്ട്. പിന്നെ നമുക്ക് വണ്ടിയുണ്ട്. നമുക്ക് ഈവനിങ് നമ്മുടെ ഫീഡിങ് ടീം വരും. അവർ പോയി വണ്ടിയിൽ പോയിട്ട് ഫുഡ് എടുത്തുകൊണ്ട് പോയി ആ പട്ടികളുടെ അതത് സ്പോട്ടുകളിൽ, അവരിയ്ക്കുന്ന സ്പോട്ടുകളിൽ ഫീഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് കൂടാണ്ട് നമ്മുടെ അടുത്ത പ്രോഗ്രാം സ്കൂൾ അവയർനെസ് പ്രോഗ്രാംസ് നമ്മൾ നടത്തുന്നുണ്ട്. കാരണം ഇന്ത്യയിൽ ഇപ്പൊ നോക്കിയാൽ നമുക്ക് കുട്ടികളെ പട്ടി കടിച്ചു, അല്ലെങ്കിൽ വലിയവരെ പട്ടി കടിച്ചു, നമുക്ക് അങ്ങനെ ഒത്തിരി ഹ്യൂമൻ അനിമൽ മൃഗങ്ങളും മനുഷ്യരും തമ്മിലുള്ള കോൺഫ്ലിക്ട്സ് ഒരുപാട് കൂടുതലാണ്. സോ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മൾ ഇതിനെപ്പറ്റി ഒരു മാറ്റം കൊണ്ടുവരണം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പം നമ്മൾ കേരളത്തിലാണെങ്കിലും ഒത്തിരി കുട്ടികൾ പട്ടി കടി ഉണ്ടാവുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എങ്ങനെ ഇതിനെ ഹാൻഡിൽ ചെയ്യാം, എന്തുകൊണ്ട് ഇത് ഉണ്ടാവുന്നു, സോ ഇതിന് നമുക്ക് ശാസ്ത്രീയമായിട്ട് അല്ലെങ്കിൽ പ്രാക്ടിക്കലായിട്ട് നമുക്ക് ഇതിനെ എങ്ങനെ പരിഹാരം ഉണ്ടാക്കാം, എന്തൊക്കെ പട്ടികളോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ പെരുമാറരുത്, സോ ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം കുട്ടികളിലോട്ട് നമ്മളൊരു ആശയം എത്തിച്ചു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ഒരു തലമുറ തന്നെ ശരിക്കും അവിടെ സേവ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനെ ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ 2019 മുതൽ ശരിക്കും സ്കൂളുകളിൽ പോയി അവിടെ കുട്ടികളുമായിട്ട് ഇങ്ങനെയുള്ള വിഷയത്തെ പറ്റി വിത്ത് പവർ പോയിന്റ് പ്രസന്റേഷൻ ഉൾപ്പെടെ നമ്മൾ ക്ലാസ് എടുത്ത് അവരുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് അവരുടെ സംശയങ്ങളൊക്കെ ദൂരീകരിച്ച് നമ്മൾ അവരുമായിട്ട് ആശയവിനിമയം ചെയ്ത് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അവരിലോട്ട് എത്തുന്നതിനുള്ള, അല്ലെങ്കിൽ പ്രാക്ടിക്കലായിട്ട് അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ ഒരു സിസ്റ്റം നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് അവരുമായിട്ട്. പിന്നെ നമ്മൾ മെഡിക്കൽ ക്യാമ്പ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇത് എല്ലാ ഏരിയയിലും ഇപ്പം വെറ്റിനറി കെയർ കിട്ടണമെന്നില്ല. പ്രത്യേകിച്ച് വില്ലേജസ്, ഗ്രാമങ്ങളിലൊക്കെ പൊതുവെ ചികിത്സാ സംവിധാനങ്ങൾ കുറവായിട്ടുള്ള സ്ഥലങ്ങളുണ്ടാവും. ഇപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ട് നമ്മൾ വെറ്റിനറി ക്യാമ്പ്സ് സംഘടിപ്പിക്കും. മെയിനായിട്ടും വാക്സിനേഷന്, ഫ്രീ ഡീവേമിങ്, പിന്നെ ഫ്രീ മെഡിക്കൽ ചെക്കപ്പ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തോണ്ട് ഫ്രീ ആയിട്ട് നമ്മൾ ക്യാമ്പ്സ് വയ്ക്കും. അങ്ങനെ ആളുകളിൽ ഈ ഒരു മൃഗങ്ങളെ സംരക്ഷിക്കണം എന്നുള്ളൊരു ഐഡിയോളജി, ഒരാശയം ജനങ്ങൾക്ക് പൊതുവെ കിട്ടണം എന്നുള്ളൊരു ആശയത്തിന്റെ പുറത്താണ് അങ്ങനെയുള്ള ക്യാമ്പുകൾ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട. അതുപോലെ സ്റ്റെറിലൈസേഷൻ പ്രോഗ്രാം, നമ്മൾ റെസ്ക്യൂ ചെയ്യുന്ന എല്ലാ മൃഗങ്ങളും അവർ ഹെൽത്തി ആയി കഴിയുമ്പോൾ ഒരു ട്രീറ്റ്മെന്റ് ചില കേസുകൾ 2 മാസം എടുക്കും, 3 മാസം എടുക്കും, 4 മാസം വരെയൊക്കെ സ്റ്റേ ചെയ്യുന്ന കേസുകളുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് അവർ ഇതിൽ നിന്ന് റിക്കവർ ആയി കഴിയുമ്പം, അവർ ഹെൽത്തി ആയി കഴിയുമ്പം അവരെ വന്ധ്യംകരണം ചെയ്ത് അവരെ വാക്സിനേറ്റ് ചെയ്തിട്ടാണ് ആന്റി റേബീസ് വാക്സിനേഷൻ, അതുപോലെ അവർക്ക് അസുഖങ്ങൾ വരാതിരിക്കാനുള്ള വാക്സിനും എടുത്ത് അതിനുശേഷമാണ് നമ്മൾ അവരെ അവരുടെ സ്ഥലങ്ങളിലോട്ട് തിരിച്ചു വിടുന്നത്. ജീവിതകാലത്തിൽ പിന്നെ അവർ സേഫ് ആയിരിക്കും, അല്ലെങ്കിൽ ഹെൽത്തി ആയിട്ട് ഇരിക്കുമെന്നുള്ള അഷുറൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ
വ്യത്യസ്തമായൊരു ഓഫീസാണ്. ഇങ്ങനെ ഒരു ഓഫീസ് ആരും കണ്ടു കാണില്ല. ഇതാണ് ഈ ഓഫീസിന്റെ പ്രവർത്തനം. ബാർക്ക് ഇന്ത്യയുടെ ഓഫീസ് മുറിയാണിത്. വളരെ സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുന്നു നായ്ക്കൾ ഇവിടെ. ചിലരെല്ലാം വളരെ സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു. ഇതൊക്കെ ഞങ്ങളുടെ സേഫ് സോൺ ആണെന്നുള്ള ഒരു ചിന്തയിലാണ് ഓരോരുത്തരും കിടക്കുന്നതൊക്കെ, വളരെ സന്തോഷത്തോടു കൂടിയിട്ട്.
നമ്മൾ ബാർക്ക് ഇന്ത്യയിൽ അവിടെ റെസ്ക്യൂ ചെയ്യുന്ന മിക്ക കേസുകളിൽ റോഡ് ട്രാഫിക് ആക്സിഡന്റിലെ പട്ടികളൊക്കെ ഇവിടെ ട്രീറ്റ്മെന്റ് ചെയ്യാൻ വരാറുണ്ട് ഒത്തിരി കേസുകൾ. അപ്പോ നമ്മൾ നേരത്തെ ഈ എക്സ്റേ ഫെസിലിറ്റി ഇല്ലാത്ത സമയത്ത് ഈ പട്ടികളൊക്കെ ഇത് ബോണൊക്കെ ഫ്രാക്ചർ ആകുന്ന സമയത്ത് നമ്മൾ വെളിയിലുള്ള പ്രൈവറ്റ് എക്സ്റേ സെന്റർ പോയിട്ട് എക്സ്റേ എടുത്തിട്ട് പിന്നീട് അതിനെ കട്ടിട്ട് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഈ എക്സ്റേ ഫെസിലിറ്റി ഉള്ളതുകൊണ്ട് ഇപ്പൊ ഞങ്ങൾക്ക് വളരെ ഈസിയാണ്. എന്താണെന്ന് വെച്ചാൽ ആക്സിഡന്റ് ആയിട്ട് ഒരു കേസ് വരുമ്പോഴത്തേക്ക് ഉടനെ തന്നെ എക്സ്റേ എടുക്കാം, അതിന് വേണ്ടിയുള്ള സർജറീസ് പ്ലാൻ ചെയ്യാം, പിന്നെ അതിനുള്ള POP അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഞങ്ങൾക്ക് ആക്സിഡന്റ് കേസുകൾ വരുമ്പോഴത്തേക്ക് അവർക്ക് നെർവ് ഡാമേജ് കൂടുതൽ ഉണ്ടായിരിക്കാം. സോ അങ്ങനത്തെ ഉള്ള നെർവ് ഡാമേജിനെ റിക്കവർ ചെയ്യാൻ വേണ്ടി ഞങ്ങളടുത്ത് ഒരുപാട് ഫിസിയോതെറപ്പി കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. സോ ഈ ഫിസിയോതെറപ്പി മെഷീൻ വെച്ചിട്ട് മറ്റേ നെർവ് ഡാമേജ് അങ്ങനത്തെ ഉള്ള ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ചെയ്യാറുണ്ട്.
ഈ പൂച്ചക്കുഞ്ഞിപ്പം മാഡം ട്രീറ്റ്മെന്റ് എടുത്തോണ്ട് വന്നാണ്, സ്ട്രൈക്ക് ആയിട്ടാണ്. സോ അതിന് ആക്സിഡന്റ് ആയി കാല് രണ്ടും, ബാക്കിലത്തെ കാല് രണ്ടും ചെറുത് പാരലൈസ് ആയിട്ടുണ്ട്. പിന്നെ ചെറിയ വൂണ്ടായിട്ട് കുറച്ച് ഓർഗൻ വെളിയിൽ വന്നിട്ടുണ്ട്. ഓപ്പറേഷൻ തീയറ്റർ ആണ്. സോ ഇപ്പം Doctor Vijay animal birth control surgery, നമ്മുടെ സ്റ്റെറിലൈസേഷൻ, നമ്മൾ റെസ്ക്യൂഡ് അനിമലിനെ വന്ധ്യംകരണ സർജറിയാണ് ഇപ്പം നടക്കുന്നത്.
ഇത് നമ്മുടെ ജനറൽ ട്രീറ്റ്മെന്റ് ഏരിയ ആണ്. സോ ഇവിടെ വെച്ചാണ് പ്രധാനമായിട്ടുള്ള ജനറൽ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ്സ് എല്ലാം ചെയ്യുന്നത്. ഇപ്പം പട്ടികളിപ്പം ഓരോരുത്തരായിട്ട് അകത്തുനിന്നുള്ളവർ വരും, OP എല്ലാം ഇവിടെ വെച്ച് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. ബട്ട് ഇതാണ് നമ്മളുടെ റെസ്ക്യൂ കെന്നൽസ്. ഇപ്പോൾ റെസ്ക്യൂ ചെയ്ത് വരുന്ന മൃഗങ്ങളെ, പ്രധാനമായിട്ട് പട്ടികളെയാണ് നമ്മൾ ഈ ഏരിയയിൽ വെക്കുന്നത്. സോ എല്ലാവരും ഇവിടെയാണ് അവർ സ്റ്റേ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഇന്നത്തെ ഇതിന്റെ കണക്കനുസരിച്ച് 84 മൃഗങ്ങൾ മൊത്തമുണ്ട്. ഇന്ന് നമ്മളുടെ അടുത്ത് അഡ്മിഷൻ ആയിട്ടുണ്ട്. സോ ഇവരെല്ലാവരും റോഡിൽ നിന്ന് പല പല അസുഖങ്ങളായിട്ട്, ആക്സിഡന്റ് ആയിട്ട്, പുഴു വെച്ച്, മുറിവായിട്ട് അങ്ങനെ വരുന്ന കേസുകളാണ് ഇവരെല്ലാവരും. സോ വളരെ എമർജൻസി അത്യാവശ്യമായിട്ടുള്ള കേസുകൾ മാത്രമേ നമ്മൾ അഡ്മിഷൻ ചെയ്യുന്നുള്ളൂ. സോ അവരെല്ലാവരും അത് തല ഫുള്ള് പുഴു വെച്ച് വന്നതാണ്. അവർ രണ്ടുപേര് ചെവിയില്ല, അവർക്ക് രണ്ടുപേർക്കും ഓരോ ചെവിയില്ല. സോ
ഇവരെല്ലാം ഇങ്ങനെ ഭേദപ്പെട്ട് വരുന്നു അല്ലേ?
അതെ അതെ, അവരെല്ലാം ഇപ്പോൾ ഓൾമോസ്റ്റ് ഹീലായി.
പിന്നെ ഇവിടുത്തെ ഒരു എല്ലാ കൂട്ടിലും നോക്കുവാണെങ്കിൽ ഓരോരോ സ്ലേറ്റ് ഉണ്ടായിരിക്കും. ആ സ്ലേറ്റില് ശരിക്കും ഇവരുടെ കേസ് നമ്പറാണ് എഴുതിയിരിക്കുന്നത്. സോ അപ്പോൾ ആ കേസ് നമ്പറിൽ എല്ലാ ഇവിടെ വരുന്ന ഓരോരോ പട്ടികൾക്കും പ്രത്യേകിച്ച് കേസ് ഷീറ്റ് ഉണ്ട്. ആ കേസ് ഷീറ്റിൽ ഇത് ഇവർക്ക് കൊടുക്കുന്ന ട്രീറ്റ്മെന്റുകൾ, ഇവർക്ക് കൊടുക്കുന്ന ഇവർക്ക് എടുക്കാൻ വേണ്ടി എക്സ്റേ, ബ്ലഡ് ടെസ്റ്റ്, അങ്ങനത്തെ ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. സോ അപ്പോൾ ഇവർ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് തിരിച്ചു പോകുന്നവരെ ആ കേസ് ഷീറ്റ് കംപ്ലീറ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഈ ട്രീറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ആ കേസ് ഷീറ്റ് നമ്മളുടെ ഫയൽ ഔട്ട് ആക്കുക. സോ അപ്പോൾ ഒരു അനിമൽ ഇവിടെ അകത്ത് വരുമ്പോഴത്തേക്ക് അവർക്ക് എന്തൊക്കെയാണ് ട്രീറ്റ്മെന്റ് നടന്നിട്ടുള്ളത്, സർജറീസ് എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്, അങ്ങനത്തെ ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഡോക്യുമെന്റേഷൻ ചെയ്യുക. പിന്നെ ഇവർ കംപ്ലീറ്റ്ലി റിക്കവറിന് ഡോക്ടർ സർട്ടിഫൈ ചെയ്തതിന് ശേഷം സ്റ്റെറിലൈസ് വാക്സിനേഷൻ ചെയ്തിട്ട് തിരിച്ചു വിടുമായിരുന്നു. പിന്നെ ഇത് മാത്രമല്ല, ഇത് ജനറൽ കെയർ യൂണിറ്റ് പോലെയാണ്. പിന്നെ മുകളിലെ ഫസ്റ്റ് ഫ്ലോറിലെ കെനൽസ് ഉണ്ട്. അവിടെ വന്ന് മറ്റേ ട്യൂമർ അങ്ങനത്തെ ഉള്ള കേസ്, അതായത് ക്യാൻസർ കേസുകളൊക്കെ മുകളിലത്തെ ഉള്ള ഫ്ലോറിൽ അഡ്മിറ്റ് ചെയ്യുക. പിന്നെ സെക്കൻഡ് ഫ്ലോറിൽ കുറച്ച് കെനൽസ് ഉണ്ട്. അവിടെ ഐസൊലേഷൻ കെനലാണ്. അത് ചില അസുഖങ്ങൾ ഓരോ അനിമലിൽ നിന്ന് ഇന്നൊരു അനിമലൊക്കെ സ്പ്രെഡ് ആകുന്ന അസുഖങ്ങളുണ്ട്. അങ്ങനത്തെ ഉള്ള സെപ്പറേഷൻ അനിമൽസിനെ അവിടെ മുകളിലത്തെ ഇത് അഡ്മിഷൻ ചെയ്ത് വെച്ചിരിക്കുക.
ഇതൊക്കെയാണ് ബാർക്ക് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ. സോളിരാജും ലിയോണയും ഒരു കൂട്ടം ആളുകളും സമർപ്പണ മനസ്സോടുകൂടി ബാർക്ക് ഇന്ത്യക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പോണ്ടിച്ചേരിയിലെ ഏറെ ശ്രദ്ധേയമായ ബാർക്ക് ഇന്ത്യയുടെ പ്രവർത്തനങ്ങൾ. ഒരുപാട് അംഗീകാരങ്ങൾ ഇവരെ തേടിയെത്തി. അത്രമാത്രം സമർപ്പണ മനസ്സോടുകൂടി തെരുവ് നായ്ക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുകയും അതോടൊപ്പം തന്നെ നായ്ക്കൾ ഉൾപ്പെടെ പൂച്ചക്കുട്ടികൾ ഉൾപ്പെടെ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അവർ തേടി വരുന്നത് പോണ്ടിച്ചേരിയുടെ ചുറ്റുവട്ടത്തിൽ നിന്ന് എത്തുന്നത് ഈ ബാർക്ക് ഇന്ത്യയിലേക്കാണ്. ഒരുപാട് സന്തോഷം.